ഹായ് കൂട്ടുകാരെ, ഓണപ്പൂക്കൾ ഒരുക്കാനുള്ള പൂക്കൾക്ക് വേണ്ടി വിത്തന്വേഷിച്ച് നടക്കുകയാണോ നിങ്ങൾ? എങ്കിലൊട്ടും താമസിക്കണ്ട, ഷെയ്ഖാസ് ഗാർഡനിൽ പുതിയ സീഡിൻ്റെ കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. African marigold F two yellow, orange, white, കൂടാതെ French marigold red, imported സീഡായിട്ടുള്ള French marigold fireball, ഇങ്ങനെ അഞ്ച് വെറൈറ്റി സീഡ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വാട്സപ്പ് കാറ്റലോഗ് ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. വാട്സപ്പ് കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാം സീഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, സീഡ്സിൻ്റെ റേറ്റ്, ക്വാണ്ടിറ്റി, ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസ്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആവശ്യമുള്ള സീഡ്സ് സെലക്ട് ചെയ്ത ശേഷം ഓർഡർ പ്ലേസ് ചെയ്താൽ മതി കേട്ടോ. ഇന്ത്യ പോസ്റ്റ് വഴി രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ സീഡ്സ് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഷെയ്ഖാസ് ഗാർഡനിലെ വീഡിയോസ് ഫസ്റ്റ് ടൈം കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.